ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പറഞ്ഞ് എന്തൊക്കെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അപ്പം അതിനിടയിൽ ഇദ്ദേഹം ഇവർ തമ്മിലുള്ള ഒരു മത പ്രശ്നവുമില്ലാത്ത വളരെ സുന്ദരമായ സ്നേഹം കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന രണ്ട് സൂപ്പർ സ്റ്റാർ തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം. കണ്ടോ കേട്ടോ, ഇവിടെ ജാതിയുമില്ല മതവുമില്ല ഒരു പ്രശ്നവുമില്ല ഒരു കോലാഹലവുമില്ല. കാര്യം ഒരേ പൊസിഷനിൽ നിൽക്കുന്ന ആളുകൾ, പൊസിഷൻ എന്ന് പറഞ്ഞ ഒരേ ഫീൽഡിൽ ഓരോ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾക്ക് പരസ്പരം ചെറിയൊരു കുശുമ്പും കുരുട്ടും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ സത്യസന്ധമായ രീതിയിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു.
ഈ സ്നേഹത്തിന് മുന്നിൽ ഇച്ചാക്ക തോറ്റുപോയി. അത്രമേൽ ആഴത്തിലാണ് ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം. ശബരിമല ദർശനത്തിനിടെ സ്വന്തം ഇച്ചാക്കയുടെ പേരിൽ ഉഷപൂജ നടത്തി മോഹൻലാൽ. വല്യേട്ടന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചു. സോഷ്യൽ മീഡിയയിൽ വൈറലായി വഴിപാട് റെസീറ്റ്. കഴിഞ്ഞ ദിവസമായിരുന്നു മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നു പറഞ്ഞ് വാർത്തകൾ പരന്നത്. എന്നാൽ മമ്മൂക്ക ഓക്കെയാണ് എന്ന വാർത്തയാണ് പിന്നീട് വന്നത്. ഇപ്പോൾ ലാലേട്ടന്റെ വഴിപാടാണ് ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ മമ്മൂക്കാക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ സൗദിയുടെ ഒരു പള്ളിയിൽ വന്ന ആ സമയത്ത് ഒരുപാട് കൂട്ട പ്രാർത്ഥനകളൊക്കെ നടത്തി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തിനാണ് അതൊക്കെ നീ വീഡിയോ ഇതിലിട്ടത്, അങ്ങനെ അങ്ങനെ എന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷെ അത് ഞങ്ങളുടെ ഒരു ഇഷ്ടത്തിന്, അദ്ദേഹത്തിനോടുള്ളൊരു താല്പര്യത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ പലരും പറഞ്ഞു സകല ദൈവങ്ങളോടും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് വളരെ നല്ല കാര്യം എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ അതുപോലെ തന്നെ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി മല ചവിട്ടിക്കയറി അദ്ദേഹത്തിന് വേണ്ടി ഇങ്ങനെയുള്ളൊരു പൂജ നടത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വൈറലായി വരുന്നത്.
അപ്പോൾ അവരുടെ ഒരു സ്നേഹബന്ധം ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പറഞ്ഞ് എന്തൊക്കെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അപ്പം അതിനിടയിൽ ഇദ്ദേഹം ഇവർ തമ്മിലുള്ള ഒരു മത പ്രശ്നവുമില്ലാത്ത വളരെ സുന്ദരമായ സ്നേഹം കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന രണ്ട് സൂപ്പർ സ്റ്റാർ തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം. എല്ലാവരും അതിലാ ഈ ഒരു സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുന്നു. അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലുള്ള വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സന്തോഷം നമ്മൾ ആഗ്രഹിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു വിഷമവും ഇല്ലാതിരിക്കട്ടെ. ഇവരുടെ സ്നേഹം ഇതുപോലെ തന്നെ ഒരുപാട് കാലങ്ങളോളം നീണ്ടു നിൽക്കട്ടെ. ഇവരുടെ സ്നേഹം കണ്ട് നമ്മളും അതുപോലെയുള്ള ഒരു സ്നേഹബന്ധത്തിലൂടെ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിലും ഒരു വിഷമവുമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗഭാഗ്യങ്ങളൊക്കെ നമുക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you.